കൊറോണ രോഗബാധ തടയുന്നതിന് മുൻകരുതലും ജാഗ്രതയും പുലർത്തണമെന്നും ഭീതിയും പരിഭ്രമവും പരത്തരുതെന്നും വിവിധ രൂപതകളിലെ മെത്രാൻമാർ അഭ്യർത്ഥിച്ചു. പുതിയ സാഹചര്യത്തിൽ ദേവാലയങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും പ്രത്യേക നിയന്ത്രണം പാലിക്കണമെന്നും മെത്രാൻമാർ സർക്കുലറിലൂടെ ആഹ്വാനം ചെയ്തു.
രോഗബാധ തുടരുന്ന സാഹചര്യത്തിൽ അതാത് മേഖലകളിലെ സാഹചര്യങ്ങൾ പരിഗണിച്ച് നിയന്ത്രണങ്ങൾ സ്വീകരിക്കാൻ രൂപതകൾക്ക് കെ സി ബി സി നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധ രൂപതാധ്യക്ഷന്മാർ സർക്കുലറിലൂടെ നിയന്ത്രണങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വൈദികർ വിശുദ്ധ കുർബാന നൽകുന്നതിന് മുൻപായി കൈകൾ വൃത്തിയായി കഴുകി തുടയ്ക്കുക, ഹോളി വാട്ടർ ഉപയോഗം നിർത്തുക, പരസ്പരം കൈകൊടുത്ത് സമാധാനം ആശംസിക്കുന്നത് ഒഴിവാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് സർക്കുലർ വഴി രൂപതാധ്യക്ഷന്മാർ നൽകിയിരിക്കുന്നത്. ദുഃഖവെള്ളിയാഴ്ച കുരിശുരൂപം ചുംബിക്കുന്നതിൽ നിന്ന് വിശ്വാസികളെ ഒഴിവാക്കണമെന്നും സർക്കുലറിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. കോവിഡ് കൂടുതൽ റിപ്പോർട്ട് ചെയ്ത സ്ഥലത്ത് കർശന നിയന്ത്രണങ്ങൾ സ്വീകരിക്കണം. രോഗം പടരാതിരിക്കാൻ ആരോഗ്യവകുപ്പ് നൽകിയ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. രോഗം പടരാതിരിക്കാൻ യാത്രകൾ കുറയ്ക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. മാണ്ഡ്യ, ഫരീദാബാദ്, ബോംബെ രൂപതകളിൽ ബിഷപ്പുമാർ പ്രത്യേകം സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. കൊറോണ രോഗബാധയെ തുടർന്ന് ഫാദർ ഡൊമിനിക് വളമനാൽ നയിക്കുന്ന പത്തനംതിട്ട രൂപത കൺവെൻഷൻ മാറ്റിവെച്ചിട്ടുണ്ട്. സർക്കാർ നൽകുന്ന എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചായിരിക്കും കൺവെൻഷനുകളും ധ്യാനങ്ങളും നയിക്കുകയെന്ന് അണക്കര മരിയൻ ധ്യാനകേന്ദ്ര അധികൃതർ വ്യക്തമാക്കി. കൊറോണ രോഗബാധയെ തുടർന്ന് കേരളത്തിലെ വിവിധ ദേവാലയങ്ങളിലും സന്യാസ ഭവനങ്ങളിലും പ്രത്യേക പ്രാർത്ഥനയും ആരാധനയും നടത്തുന്നുണ്ട്. Shekinah news bureau, Kochi.